സദസ്സിൽ ആളില്ല, പരിപാടി ബഹിഷ്കരിച്ച് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. അടുത്ത കാലത്തായി മുഖ്യമന്ത്രി Pinarayi വിജയനും മന്ത്രിമാരും നടത്തുന്ന പല പരിപാടികളിലും സദസ്സിൽ ആളില്ലാത്തത് മാധ്യമങ്ങൾ വലിയ ചർച്ചയാക്കിയിരുന്നു. ഇപ്പോഴതാ ഗതാഗത മന്ത്രിയുടെ സദസ്സിലും ആളില്ല. പച്ചക്കൊടി കാട്ടേണ്ട വാഹനങ്ങൾ കൊട്ടാരത്തിന് മുന്നിൽ കയറ്റി നിർത്തണമെന്ന് മന്ത്രി നേരത്തെ തന്നെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയെങ്കിലും സംഘാടകർ അതനുസരിച്ചില്ല. സദസ്സിൽ ആളില്ലാത്തതിനാൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിപാടി ബഹിഷ്കരിച്ച് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനങ്ങൾക്ക് പച്ചക്കൊടി കാണിക്കുന്ന പരിപാടിയിൽ നിന്നാണ് മന്ത്രി പ്രകോപിതനായി ഇറങ്ങിപ്പോയത്. വാഹനങ്ങൾ പാർക്ക് ചെയ്ത രീതിയും സദസ്സിൽ ആളില്ലാത്തതും മന്ത്രിയെ ചൊടിപ്പിച്ചു. തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരം പരിസരത്ത് മുൻകൂട്ടി നിശ്ചയിച്ച ചടങ്ങാണ് ആരംഭിച്ചതിന് പിന്നാലെ റദ്ദാക്കുന്നതായി മന്ത്രി അറിയിച്ചത്. പച്ചക്കൊടി കാട്ടേണ്ട വാഹനങ്ങൾ കൊട്ടാരത്തിന് മുന്നിൽ കയറ്റി നിർത്തണമെന്ന് മന്ത്രി നേരത്തെ തന്നെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയെങ്കിലും സംഘാടകർ അതനുസരിച്ചില്ല. V K Prashanth M L A പ്രസംഗിച്ചതിന് പിന്നാലെ മന്ത്രി ഉദ്യോഗസ്ഥരെ ശാസിക്കുകയും പരിപാടി റദ്ദാക്കിയതായി അറിയിച്ച് മടങ്ങുകയുമായിരുന്നു. Additional transport commissioner doctor P S Pramod Shankar ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ അതിഥികളായി പട്ടികയിലുണ്ടായിരുന്നു. പരിപാടിയിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പ്രാതിനിധ്യം കുറഞ്ഞതും മന്ത്രിയെ ചൊടിപ്പിച്ചു. കെ എസ് ആർ ടി സിയാണ് ഒരു പരിപാടി വച്ചിരുന്നതെങ്കിൽ എല്ലാവരും എത്തിയേനെ. നിലവിൽ ഇവിടെയുള്ളത് തന്റെ പാർട്ടിക്കാരും കുറച്ച് K S R T C ഉദ്യോഗസ്ഥർ മാത്രമാണെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. തന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ കൊട്ടാരത്തിന് മുന്നിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്താൽ ടൈൽ പൊട്ടിപ്പോകുമെന്നും അതിനാലാണ് വാഹനങ്ങൾ അവിടെ ഇടാത്തതെന്നും അധികൃതർ പറഞ്ഞു.